എന്റെ അമ്മേ.
അംബാനിക്കാരാ സീറ്റ് കൊടുക്കാത്ത? അംബാനി അല്ലേ മോളെ? ഒന്ന് ബ്രേക്ക് കൊടുത്തു. എന്താ പറഞ്ഞേ? ഓ, തമ്പാൻ, പൂർണിമ തമ്പാൻ. <laughs> ഞാനും വിചാരിച്ചേ അംബാനിക്കൊക്കെ ഈ ഗതി വന്നല്ലോ എന്ന്.
ചേട്ടാ, ഈ കുമാർ സാറ്.
ഏയ് അതൊക്കെ ശരിയാക്കാന്നേ.
ആ ഫോണിൽ സംസാരിക്കുന്ന ആളാ.
ഇപ്പൊ കുട്ടി ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? ആ, പൂർണിമയ്ക്ക് ചേച്ചിയുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ തന്നെ അഡ്മിഷൻ വേണം, അത്രയല്ലേ ഉള്ളൂ. നമുക്ക് നോക്കാന്നേ. ഫോം നമ്പർ പറയൂ. 321. All right, I will try. ഞാനല്ലേ പറയുന്നേ. നിലവിലുള്ള റേറ്റുകൾ ഞാൻ പറയാട്ടോ. Saint John 6, Vidyashilp 7, Holy Saints 5, Blossoms 6. മൂത്ത കുട്ടി അവിടെ പഠിക്കുന്നുണ്ടെങ്കിലോ ബന്ധുക്കൾ ആരെങ്കിലും ടീച്ചേഴ്സ് ആയിട്ടുണ്ടെങ്കിലോ 2 കുറയും. അങ്ങനെയൊന്നുമില്ലേ? പള്ളിയിൽ വല്ല പിടിപാടുമുണ്ടോ? അയ്യോ, ഇത് പള്ളി മാറിപ്പോയി. സാരമില്ല, കാശുണ്ടല്ലോ. ആ, അത് മതി, അത് മതി. എന്ത് സിംഗിൾ പേരന്റോ? അയ്യോ, എങ്ങനെ മരിച്ചു? ഓ, കളഞ്ഞിട്ട് പോയതാണോ? Then it's not a problem. അതൊരാളെ നമുക്ക് വാടകയ്ക്ക് എടുക്കാം. ഞാൻ തന്നെ, ഞാനല്ല, ഞാൻ വേറെ ആളെ അറേഞ്ച് ചെയ്യാം. ആ, don't worry, don't worry. Happy ഫാമിലിയാണെന്ന് നമുക്ക് തോന്നണം, അത്രയേ ഉള്ളൂ. ആ, അതൊക്കെ ഞാൻ അഡ്മിഷൻ വാങ്ങി തന്നിട്ട് പറയാം. ഇത് കൂടുതലൊരു സേവനമായിട്ടാണ് ഞാൻ കരുതുന്നത്. ശരി ശരി ശരി, ഓക്കെ ഓക്കെ.
നമസ്കാരം സാർ.
ആ, എന്താ സാർ?
ഞാൻ പീറ്റർ പറഞ്ഞിട്ട് വരിക, ഹോളി സയൻസിലെ.
ഓ, ഫസ്റ്റ് സ്റ്റാൻഡേർഡ്.
അതെ, ഒന്ന് രണ്ട് സ്കൂളിലൊക്കെ നോക്കി ഒന്നും ശരിയായില്ല അങ്ങോട്ട്.
വരൂ വരൂ വരൂ. ആ, നിങ്ങളുടെ കുട്ടിക്ക് ABCD 1 to 10 ഒക്കെ എഴുതാൻ അറിയോ?
അറിയാം സാർ.
എൻ്റെ മോനും അറിയാം. ദാ ആയിരിക്കുന്ന അജിത് സാറില്ലേ, പുള്ളിക്കാരൻ്റെ മോനും അറിയാം ABCD 1 to 10 ഒക്കെ.
ആ ആ
അപ്പോൾ പിന്നെ നമ്മൾ ഈ കുട്ടികളെങ്ങനെ വേർതിരിക്കും? സെയിം ബുദ്ധി, സെയിം പ്രായം, സെയിം IQ, എല്ലാം സെയിം. പിന്നെ ഒരു കാര്യം, അച്ഛനമ്മമാർ എന്ത് ചെയ്യുന്നു എന്നാ പേരൻസ് അവരുടെ സാമ്പത്തിക നിലയും എഡ്യൂക്കേഷനും ഇരിക്കും.
ആ നമസ്കാരം.
സാറേ, സാറേ, ഈ ലോഗോ ഇടത് സൈഡിലല്ലേ?
അയ്യോ, ലേബിൾ ഇടതുവശത്തല്ല, ഈ കൊല്ലം മുതൽ വലതുവശത്ത് വെക്കാനല്ല ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ പേരൻസ് കഴിഞ്ഞ കൊല്ലത്തെ യൂണിഫോം തന്നെ ഈ കൊല്ലം കുട്ടികൾക്ക് ഇട്ട് കൊടുക്കും. നമുക്കും ജീവിച്ചു പോണ്ടേ. സാറിന്റെ പേര് വിട്ടുപോയല്ലോ.
Aravind TP. Aravind TP.
Aravind TP. Okay. Aravinda മാഷ വണ്ടി ഏതാ?
വണ്ടി ബൈക്കാണ് സാർ.
ആ, TVS.
TVS Star City.
അത് സാറിന്റെ
BMW 5 series,
5 series. Mobile phone ഏതാ?
Videocon prepaid.
ആ ആ, സാറിന്റെ
iPhone 6 Plus,
6 Plus. ഏതെങ്കിലും ക്ലബിൽ മെമ്പറാണോ?
ആ, Sharada art and sports club, Nellimoodu,
എവിടെയത്? sir ഏത് ക്ലബിലെ മെമ്പർ?
Metropolitan,
അവസാനമായിട്ട് എവിടെയാ ടൂറ് പോയത്?
Kuttalam.
ആ ആ നന്നായി നന്നായി.
അന്ന് ധാരാളം വെള്ളമൊക്കെ ഉണ്ടായിരുന്നോണ്ട് കുളിക്കാനൊക്കെ പറ്റി. ഇനിയിപ്പോൾ അഡ്മിഷൻ കിട്ടുകയാണെങ്കിൽ പഴനിക്ക് പോകണം.
ഓ ഓ, പോയിക്കോളൂ പോയിക്കോളൂ പോയിക്കോളൂ. സാർ എവിടെയാ ടൂർ പോയത്?
Singapore, Bangkok.
Singapore, Bangkok.
നമ്മുടെ ബിസിനസ് എന്താ?
ഒരു മെഡിക്കൽ ഷോപ്പുണ്ട്, പ്രിയ മെഡിക്കൽസ്.
ആ, ഈ അജിത് സാറിന് AC ഷോറൂമാ. ഇദ്ദേഹം മോളെ സ്കൂളിന് 20 AC ആണ് ഡൊണേറ്റ് ചെയ്തത്.
നന്നായി.
നമ്മുടെ ജോൺ സാറില്ലേ, കൊട കൊട കൊട, അദ്ദേഹം കൊട കമ്പനിയിൽ നിന്ന് എല്ലാ കുട്ടികൾക്കും ഓരോ കൊട കൊടുത്തു.
ആഹാ.
അതുപോലെ നിങ്ങളും എന്തെങ്കിലും ചെയ്യണം. എല്ലാ പിള്ളേർക്കും ഒരു ഫ്രീ വാക്സിനേഷൻ കൊടുത്താലോ?
അയ്യോ, എൻ്റെ ഒരു ചെറിയ കടയാണ് സാർ, ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇത് പൂട്ടിപ്പോവും.
എന്റെ മാഷേ, നിങ്ങൾക്ക് 5 സ്റ്റാർ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയും വേണം, തട്ടുകട പൈസ കൊടുക്കാനേ പറ്റുള്ളൂ. അങ്ങനെ എങ്ങനെയാ ശരിയാവുക?
അല്ല, അത് ഞാൻ ഉദ്ദേശിച്ചത്.
മനസ്സിലായി മനസ്സിലായി. മാഷ് ഒരു കാര്യം ചെയ്തോളൂ, ക്യാഷ് അറേഞ്ച് ചെയ്യൂ, ബാക്കി കാര്യം ഞാനേറ്റു.
ആ, സാറിൻ്റെ ഫീസ്?
അയ്യോ, അത് വിട്ടേക്കൂ. ഇതൊക്കെ ഒരു ജനസേവനല്ലേ, അല്ലേ സാറേ?
യെസ്.
ഞാൻ ഈ അഡ്മിഷൻ സിസ്റ്റത്തിന്റെ ഒരു കൊച്ചു അഭ്യുതകാംക്ഷി മാത്രം. സാറിനോട് ചോദിച്ചാൽ മതി അല്ലേ സാറേ?
അതെ അതെ.
അവിടെ ചോദിച്ചാ.
If you're happy and you know it, clap your hands.
Clap, clap.
If you're happy and you know it, stomp your feet. If you're happy and you know it, nod your head.
Nod your head.
If you're happy and you know it and you really wanna show it. If you're happy and you know it, clap your hands.
Jump up high.
If you're happy and you know it and you really wanna show it. If you're happy and you know it, jump up high. അപ്പൊ ഞാൻ പറയുന്നതാ കള്ളല്ലേ ജോൺ? മനു, വാട്സാപ്പിൽ നീ ഓൺലൈൻ അല്ലായിരുന്നോ? Last seen at 5:15 PM. എന്നിട്ട് എനിക്ക് റിപ്ലൈ ഇല്ല. ആ രേഷ്മയും സെയിം ടൈമിൽ available. I know. Oh, coincidence, coincidence, always coincidence. നീ അവളോട് ചാറ്റ് ചെയ്യായിരുന്നു. I know. You know what? I just don't want this relationship. <laughs> You know what? I don't want to talk to you. I just don't want to talk to you, liar. Filthy liar. Manu, blue. No, no, not brown. Blue, blue.
If you're happy and you know it, clap your hands.
Clap, clap.
If you're happy and you know it, clap your hands.
Clap, clap. കൊള്ളാല്ലേ?
വളരെ നന്നായി.
ഉഷാറായിട്ടുണ്ട്. രണ്ടെണ്ണം അടിച്ചിട്ട് കേൾക്കുകയാണെങ്കിൽ നല്ല രസമുണ്ടാവും അല്ലേ?
പോടാ അവിടുന്ന്. പിള്ളേർ മുമ്പിൽ വെച്ചാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. മോൻ അങ്കിള് പറയുന്നൊന്നും കേൾക്കണ്ട കേട്ടോ. മോന് ടീച്ചർ വേറെ എന്തൊക്കെ പഠിപ്പിച്ചെന്ന്?
K-I-T-E, kite. C-A-R-T, cart.
ആ, മേനോൻ സാറ് കേട്ടോ?
കേട്ടു.
കൈറ്റ് കാർട്ട് നന്നായിട്ടുണ്ട് കേട്ടോ. വേറെന്തൊക്കെ ടീച്ചർ പഠിപ്പിച്ചേ?
You cheat, you liar. I don't want to talk to you. You filthy liar.
ആ, ഗംഭീരായിണ്ട്. മോന്റെ ടീച്ചർ നമ്മളെ രഞ്ജിപണിക്കരുടെ ബന്ധുവാ. കടിച്ച പൊട്ടാത്ത വാക്കാണല്ലോ പറയുന്നേ അല്ലേ?
മോനതൊന്നുകൂടെ പറഞ്ഞേ.
You cheat, you liar. I don't want to talk to you. You filthy liar.
ഇതൊക്കെയാണോ പഠിപ്പിക്കുന്നത്?
ചീറ്റ് വലിയ കുഴപ്പമില്ല, ലെയർ തരക്കേടില്ല. കളി മുഴുവന്റെ മുതലാളി ആ ലാസ്റ്റ് പറഞ്ഞില്ല.
മോനിതൊക്കെ ആരാ പറഞ്ഞെന്ന്?
Tina madam.
എന്റെ മോനെ ഒന്നും പഠിക്കണ്ട കേട്ടോ. നമുക്ക് പഴയ PGനും പറവയൊക്കെ തന്നെ മതി കേട്ടോ. എന്താ പറയാ മേനോൻ സാറേ, പ്രിയ പറഞ്ഞത് ശരിയാ. ഇംഗ്ലീഷ് പഠിക്കാത്തതിന്റെ ബുദ്ധിമുട്ട് ഇപ്പോഴാ മനസ്സിലാവണേ. കുട്ടി പറയണത് നല്ലതാണോ ചീത്തയാണെന്നോ ഒന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
അരവിന്ദ, സ്കൂൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അവിടെയാണ് കുട്ടിയുടെ ഭാവി.
ശരിയാ.
രഞ്ജി പണിക്കരാരാ?
അയാള് വണ്ടിയിലിരുന്നേ ഫോണിൽ ഭാര്യയെ വിളിച്ച് സ്കൂളിലെ അഡ്മിഷന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. പിന്നെ കിണ്ടി കിണ്ടി ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലായി.
വിദ്യാഗുരുവിൽ തന്നെയല്ലേ?
അതെ അതെ. 10 മണിക്ക് ആപ്ലിക്കേഷൻ ഫോം കൊടുത്ത് തുടങ്ങത്തുള്ളൂ. പക്ഷെ ക്യൂ വെളുപ്പിനെ തുടങ്ങിയിട്ടുണ്ട്. എന്റെ വണ്ടി കയറിയ ആള് ക്യൂ നിൽക്കാൻ വന്നതാ. ആദ്യം ഫാം വാങ്ങുന്ന 50 പേരെ എന്തായാലും ഇന്റർവ്യൂവിന് വിളിക്കുന്ന അങ്ങേര് എന്നോട് പറഞ്ഞതേ.
നമ്മൾ ലേറ്റ് ആവോ?
ഇല്ല ഇല്ല, ഞാൻ ഷഫീഖിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ആ, എന്നാ കുഴപ്പമില്ല, അവൻ കോളാക്കിക്കോളും.
അവൻ ഇപ്പോൾ അവിടെ എത്തിക്കാണും. ക്യൂ കിടക്കുന്ന കട
അയ്യോ, ആ വായി നോക്കി എവിടെയാണാവോ?
നിങ്ങളുടെ മോന് വേണ്ടിയാണോ?
അല്ലല്ല, ഞാൻ ബാച്ചിലറാ.
അപ്പൊ പിന്നെ
ഞങ്ങളെ തറവാട്ടിൽ 3 കുട്ടികളെ വീതം ഓരോ കൊല്ലം സ്പോൺസർ ചെയ്യുന്നുണ്ട്. അതിലൊരു കുട്ടിക്ക് വേണ്ടിയിട്ടാ.
തെണ്ടി അവിടെ ഒന്ന് വളയ്ക്കുക. വളച്ചത് മതി, ചെന്ന് കട തുറക്ക്.
ആ അല്ല, ഞാൻ കുഴപ്പമില്ല, ഞാൻ തയ്യാറായിട്ട് വന്നാ.
അപ്പൊ കട ആരും ഓർക്കും? ചെല്ലട വേഗം,
ഞാൻ അങ്ങക്ക് വേണ്ടി 10 ദിവസം വരെ വരിക്കാൻ തയ്യാറാ.
ചെല്ലട വേഗം.
പിന്നെ ആരടാ ക്യൂ നിൽക്കാൻ ഇത്ര കൊതി?
ചെല്ലത്തിൽ ഇടപെടും ഞാൻ. ഇനി
കിടന്നുറങ്ങടാ, വാങ്ങിക്കോ എന്റെ കയ്യിന്ന്. അവന്റെ ഒരു അച്ഛൻ, എന്റെ ഒരു തലവിധി.
രാമ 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 രാമ
അല്ലാതെ ഞാൻ എന്ത് പറയാനാ? ഒന്നിനും സമയമില്ല, ഒന്നിനും. വഴി കിടക്കുന്ന കിളവന്മാരെ ആശുപത്രി കൊണ്ടുപോകാൻ ഇഷ്ടം പോലെ സമയമുണ്ട്. കൂടെ ഉണ്ടല്ലേ കുറെ എണ്ണം. എന്തിനു കൊള്ളാം?
അതെന്റെ ഉമ്മച്ചി മുതലാളി താക്കോല് തരാൻ വന്നതാ.
എന്തെങ്കിലും ഒരു ഉത്തരവാദിത്തം വേണ്ടേ? എന്റെ കാര്യം പോട്ടെ, ആ കൊച്ചിന്റെ ഭാവിയെങ്കിലും ഓർത്തോ?
താക്കോല് നീ വെച്ചോ, ഞാൻ നാളെ വരെ ലേറ്റ് ആവും.
ശരിയാ,
ഞാൻ നാളെ പീടിയിൽ കരിങ്കൊടി വെക്കേണ്ടി വരുമോ?
ഇത്രയും നേരം ഞാൻ വായിട്ട് അലച്ചിട്ടും എന്തെങ്കിലും ഒന്ന് മിണ്ടിക്കൂടെ മനുഷ്യൻ നിങ്ങൾക്ക്?
പോടാ തെണ്ടി. ഷഫീക്ക് താക്കോല് തരാൻ വന്നാ മോളൂ.
അതിനെന്താ ഞാൻ തലയും കുത്തി നിൽക്കണോ?
പൊക്കോ പൊക്കോ.
നിങ്ങൾ ആയുസിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. പോട്ടെ. അല്ലോ വെട്ടുടുങ്ങാണ്ട് കഴിച്ചിട്ടായി.
ഇവളെ വീട് തല്ലി പൊളിക്കുന്നത് തോന്നണം. മോന്റെ ശബ്ദമൊന്നും കേൾക്കാനില്ലല്ലോ ദൈവമേ. അവൻ
ഇവിടെ ആരെങ്കിലും പനി പിടിച്ച് ചാവാൻ കിടന്നാ സ്വന്തം കടയിലെ സാമ്പിൾ മരുന്ന് കൊണ്ടുതരും.
കാണാനില്ലല്ലോ.
ആ, ഇനി അതിന്റെ അകത്തേക്ക് കയറി നോക്ക്.
നോക്കാം.
നിധി വല്ലതും കിട്ടിയാലോ?
അതെ,
മോന്റെ അഡ്മിഷന് ഡൊണേഷനായി കൊടുക്കാം. ഇനി അതേ നിവൃത്തിയുള്ളൂ.
ഇവിടെ ഉണ്ടോ?
ആരോട് പറയാനാ?
നിങ്ങളെപ്പറ്റി
നിധി വല്ലതും കിട്ടിയാലോ എന്ന് പറഞ്ഞപ്പോൾ വന്നതാ.
ഇരിക്കൂ, ഞാൻ ചായ എടുക്കാം.
അല്ല, എന്താ ഈ സമയത്ത്?
കൂടുതൽ പരിക്ക് പറ്റുന്നതിന് മുമ്പ് വന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചു വന്നതാ.
ഇന്ന് ഫോൺ കൊടുത്ത സ്കൂളിനെതിരെ ചില പരാതികൾ ഉയർന്നിട്ടുണ്ട്. രാവിലെ അവിടെ പൊരിഞ്ഞ അടിയല്ലായിരുന്നോ? ആരോ ഇടയ്ക്ക് കയറാൻ ശ്രമിച്ചതിനെ തുടർന്നാണ് ഇതിൻ്റെ എല്ലാം തുടക്കം.
ഏതായാലും ഫോം വിതരണം മറ്റൊരു ദിവസത്തേക്ക് മാറ്റി.
ആ
ദൈവമേ,
രക്ഷപ്പെട്ടു.
ഞാനും
നിങ്ങളിരിക്കേ, കഴിച്ചിട്ട് പോവാം.
വേണ്ട വേണ്ട, വീട്ടിൽ അവള് മാത്രമേ ഉള്ളൂ.
ആ
ഇത് അറിഞ്ഞുടനെ ഇങ്ങോട്ട് വന്ന് പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചെന്നേ ഉള്ളൂ.
അതെ അതെ.
പോട്ടെ.
ഞാനൊന്ന് താഴെ പോട്ടെ.
ആ, ദൈവമേ.